മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ച ആളുകൾക്ക് അത് ഖളാ വീട്ടാം എന്ന് സൂചന നൽകുന്ന ഹദീസുകളൊന്നും കാണുക സാധ്യമല്ല. കാരണം അവർ ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തിട്ടുള്ളത്. മനഃപൂർവ്വം ഒരു വക്ത് നമസ്കാരം ഉപേക്ഷിക്കുക എന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. <clears throat> മാത്രമല്ല, നമസ്കാരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. അതിന് നിശ്ചിതമായ സമയമുണ്ട്. അതിനു മുമ്പോ അതിന് ശേഷമോ അത് നിർവഹിക്കൽ അനുവദനീയമല്ല. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, അന്നഹു ലൗ സല്ല ഖബ്ലൽ വഖ്തി മുതഅമ്മിദൻ ഫസലാത്തുഹു ലാ തുജ്സിഉഹു ബിൽ ഇത്തിഫാഖ്. ഒരാൾ നമസ്കാരത്തിൻ്റെ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിച്ചാൽ ആ നമസ്കാരം സ്വഹീഹല്ല എന്ന് എല്ലാവരും ഏകോപിച്ച് അഭിപ്രായപ്പെടുന്നു. എങ്കിൽ പിന്നെ ഫഅയ്യു ഫർഖിൻ ബൈനമാ ഇദാ ഫഅലഹ ഖബ്ലൽ വഖ്തി ഔ ഫഅലഹ ബഅദഹു. എങ്കിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരാൾ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നു, വേറെ ഒരാൾ അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമസ്കരിക്കുന്നു. ഇവ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതുകൊണ്ട് തന്നെ ഓരോ നമസ്കാരത്തിനും കൃത്യമായ വഖ്ത് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ആ സമയം തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ <clears throat> അവർക്ക് ഖളാ അല്ല, മറിച്ച് അവർ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുകയാണ് വേണ്ടത്.